ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC റിസൾട്ടിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് അതിൻ്റെ അവസാന മണിക്കൂറുകളിലാണ്. 3 മണിക്ക് റിസൾട്ട് വരും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ഇന്ന് രാവിലെ, ഈ റിസൾട്ട് ദിനത്തിൽ രാവിലെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഒരു വാർത്താ ചാനൽ നൽകിയ ഇൻ്റർവ്യൂ അദ്ദേഹം റിസൾട്ടിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ്. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതാണ് പറയാൻ പോകുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം +1 അലോട്ട്മെൻറ്റ് സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. രണ്ടാമത്തെ കാര്യം, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രേഡ് വെച്ചിട്ട് എത്ര ശതമാനം മാർക്കുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കണ്ട് ഇതെങ്ങനെയാണ് ശതമാനം കണക്കാക്കുന്നത് മനസ്സിലാക്കുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. മക്കളെ, ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ട് സംസാരിച്ചു. ആ സംസാരിച്ചതിൽ അത് അവർ പ്രധാനമായിട്ടും ഇന്നത്തെ റിസൾട്ടിനെ കുറിച്ചിട്ടാണ് ചോദിച്ചിരുന്നത്. അതിൽ 2-3 കാര്യങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. അതിൽ ആദ്യം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, വിജയ ശതമാനം ഉയരുക എന്നുള്ളത് ഒരിക്കലും ഒരു നിലവാരം കുറയുന്നതിൻ്റെ സൂചനയല്ല. വിജയ ശതമാനം ഉയരുന്നത്, അപ്പോൾ മുമ്പ് പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ എന്താ പറയുക, ഒട്ടും തീരെ അക്ഷരം എഴുതാൻ പോലും കഴിവില്ലാത്ത കുട്ടികൾ പോലും വിജയിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു പ്രശ്നമൊക്കെ മുൻപേ ഉണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അതങ്ങനെയൊന്നുമല്ല. വിജയ ശതമാനം ഉയരുക എന്നുള്ളത് നിലവാരമില്ല എന്നതിൻ്റെ ഒന്നുമല്ല എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വാചകത്തിൽ ഒരു പക്ഷേ ഈ തവണയും മികച്ച വിജയ ശതമാനമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടായിരിക്കും അദ്ദേഹം അത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. നമുക്കറിയില്ല, നമുക്ക് റിസൾട്ട് വന്നാൽ അത് കൃത്യമായിട്ട് പറഞ്ഞാൽ തന്നെയാണോ എന്നുള്ളത് പറയാൻ കഴിയൂ. എനിക്കതിൽ മനസ്സിലാവുന്നത് ഈ തവണയും വളരെ മികച്ച വിജയ ശതമാനം തന്നെ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിൽ നിന്നും. രണ്ടാമത് അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തവണ വാല്യുവേഷൻ നടത്തിയത് വളരെ കൃത്യമായിട്ടാണ്, കൃത്യമായ വാല്യുവേഷനാണ്. ചില സബ്ജക്റ്റുകൾക്ക് ഡബിൾ വാല്യുവേഷൻ, 2 തവണ വാല്യുവേഷൻ നടത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് വെച്ച് ഭയങ്കര സ്ട്രിക്റ്റായ വാല്യുവേഷൻ എന്നല്ല ഉദ്ദേശിച്ചത്, വാല്യുവേഷനൊക്കെ കൃത്യമായിട്ട് തന്നെ നടത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. മൂന്നാമതായിട്ട് അദ്ദേഹം പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായി ബന്ധപ്പെട്ടത്, ഇത്തവണ +1-ൻ്റെ ക്ലാസ്സുകൾ വളരെ നേരത്തെ ആരംഭിക്കുമെന്നുള്ളതാണ്. സാധാരണഗതിയിൽ ജൂലൈയിലോ ആഗസ്റ്റിലോ ഒക്കെ തുടങ്ങുന്ന +1 ക്ലാസ്സുകൾ ഇത്തവണ വളരെ നേരത്തെ, ഒരു പക്ഷേ ജൂൺ ഫസ്റ്റ് വീക്കോ സെക്കൻഡ് വീക്കോ തന്നെ ആരംഭിക്കാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കൃത്യസമയം പറഞ്ഞിട്ടില്ല, പക്ഷേ വളരെ നേരത്തെ +1 ക്ലാസ്സുകൾ തുടങ്ങുമെന്നും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് പറഞ്ഞു. പിന്നെ കൃത്യം 3 മണിക്ക് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മാധ്യമങ്ങളെ കണ്ട് ഇന്നത്തെ കൃത്യമായ എന്താണ് SSLCയുടെ ഇത്തവണത്തെ അവസ്ഥ എന്നും എത്ര കുട്ടികൾ വിജയിച്ചു, എത്ര കുട്ടികൾക്ക് A+ കിട്ടി, അതായത് ഫുൾ A+ കിട്ടി എന്നുള്ളതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയും. അതിനുശേഷമായിരിക്കും നമുക്ക് വിവിധ വെബ്സൈറ്റുകൾ വഴി റിസൾട്ട് അറിയാൻ സാധിക്കുക. റിസൾട്ട് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. സോ കുട്ടികളെ, നിങ്ങൾ തയ്യാറായിട്ടിരിക്കുക. അദ്ദേഹം ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ പോസിറ്റീവായ കാര്യങ്ങൾ തന്നെയാണ്. ഇനി കാത്തിരിക്കാം. Thank you.